നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഈ കാലഘട്ടത്തിലെ സുവിശേഷത്തിൻ്റെ കൊടുങ്കാറ്റായ Father James Manjackal M S F S ആണ്. ആഗോളതലത്തിൽ തന്നെ അറിയപ്പെടുന്ന വചന പ്രഘോഷകനാണ് ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവശതകൾക്കിടയിലും ചുറുചുറുക്കോടെ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട അഭിഷിക്ത ദാസനാണ് മഞ്ഞാക്കലച്ചൻ. ഈ വർഷത്തെ ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ അച്ഛന് വലിയൊരു അനുഗ്രഹം ലഭിച്ചു. വത്തിക്കാനിലെത്തി മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുവാനുള്ള വലിയൊരു അനുഗ്രഹം അച്ഛൻ ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കരുണയുടെ മിഷണറിമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനുള്ള അനുഗ്രഹവും അച്ഛൻ ലഭിച്ചു. പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയുടെ വിശേഷങ്ങളും കരുണയുടെ മിഷണറിമാർ ആ പ്രേക്ഷിത സമൂഹത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ ജെയിംസ് അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നത്. അച്ഛൻ, ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ സ്വാഗതം ചെയ്യുകയാണ്.
ഏറെ സന്തോഷമുണ്ട് ഷെക്കിന ടെലിവിഷനോട് അഭിമുഖം നടത്തുവാനും എനിക്കുണ്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും.
അച്ഛാ, നമുക്കറിയാവുന്നതുപോലെ കരുണയുടെ മിഷണറിമാർ, ആ മിഷണറിമാരുടെ മൂന്നാമത്തെ ആഗോള സമ്മേളനത്തിൽ പങ്കെടുക്കുവാനാണ് അച്ഛന് വത്തിക്കാനിൽ എത്തുവാനുള്ളൊരു അനുഗ്രഹം ലഭിച്ചത്.
ആയിരുന്നു. അതെ,
ആദ്യമേ തന്നെ അച്ഛാ, ഈ കരുണയുടെ മിഷണറിമാർ ആ പ്രേക്ഷിത സമൂഹം രൂപീകരിക്കുവാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസ്സിൽ വന്ന ഒരു പ്രത്യേക ചിന്തയാണ്. അദ്ദേഹം ആദ്യം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഒൻപത് പത്ത് പതിനൊന്നിൽ ആണ് ആദ്യത്തെ സമ്മേളനം നടത്തിയത്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോഴെല്ലാം കർത്താവ് പറയുന്നു, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും കർത്താവിൻ്റെ കരുണ നിയമങ്ങൾക്കും അതീതമായി നൽകുവാൻ ഒരാഗ്രഹം. അതിനുവേണ്ടി ലോകത്തിൻ്റെ എല്ലാ രാജ്യത്തിൽ നിന്നും എഴുന്നൂറ് വൈദികരെ ക്ഷണിച്ചു വരുത്തി വത്തിക്കാനിൽ. പാപിയുമായനായ എനിക്കും അതിന് ഒരവസരം കർത്താവ് തന്നു. എവിടെയോ ഞാൻ അതിനെപ്പറ്റി കേട്ടു, എഴുതി, എനിക്ക് കിട്ടി. അതായിരുന്നു ആദ്യ സമ്മേളനം. രണ്ടാമത്തെ സമ്മേളനം രണ്ടു വർഷത്തിന് ശേഷമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഈസ്റ്റർ കഴിഞ്ഞ് കരുണയുടെ ദിവസത്തോട് അനുബന്ധിച്ച് ഏപ്രിൽ ഒൻപത് മുതൽ ആയിരുന്നു മൂന്ന് ദിവസം, ഏപ്രിൽ ഒമ്പത് പത്ത് പതിനൊന്ന്. അത് അത് ആയപ്പോഴേക്ക് തൊള്ളായിരമായി ഞങ്ങളുടെ സംഖ്യ. പിന്നീട് കോവിഡായി വിളിച്ചു കൂട്ടാൻ സാധിച്ചില്ല. ഈ പ്രാവശ്യം ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനാണ് വിളിച്ചു കൂട്ടിയത്. അപ്പോഴേക്കും ആയിരത്തി ഇരുന്നൂറ് മിഷണറിമാർ ആഗോളമായി ഉണ്ടായി. പക്ഷേ സമ്മേളനത്തിൽ നാനൂറ് പേർക്ക് വരാൻ കഴിഞ്ഞുള്ളൂ. അതിന് കാരണം ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ ഇത് വാക്സിൻ്റെ സർട്ടിഫിക്കറ്റുകൾ വേണം. ഇതിൽപ്പെട്ട പല വൈദികരും വാക്സിൻ എടുക്കാത്തവരാണ്. അതുകൊണ്ട് അവർക്ക് വരാൻ സാധിക്കാഞ്ഞത് എന്ന് റോമിൽ എഴുതുകയുണ്ടായി. ഏതായാലും ദൈവത്തിന്റെ കൃപയാൽ എനിക്ക് വാക്സിൻ്റെ ആവശ്യം വന്നില്ല. കാരണം ഞാൻ ഇപ്രകാരമുള്ള രോഗത്തിലായതുകൊണ്ട് എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അതും കർത്താവിൻ്റെ കൃപയായിരുന്നു. അപ്പോൾ പിതാവിൻ്റെ ഉദ്ദേശം ഇതാണ്, കർത്താവിൻ്റെ കരുണ എല്ലാ നിയമങ്ങൾക്കും അതീതമായി അർഹിക്കുന്ന എല്ലാവർക്കും നൽകുക. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് തൻ്റെ സ്നേഹവും കരുണയും എല്ലാ അതിർത്തി വരമ്പുകൾക്കും അതീതമായിട്ട് നൽകുക എന്ന ആഗ്രഹത്തോടെയും ഉദ്ദേശത്തോടെയുമാണ്. അതിന് ഏതാനും വൈദികരെ അഭിഷേകം ചെയ്യുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. ഇത്തവണയും അത് ഊന്നി പറഞ്ഞു, പ്രിയ വൈദികരെ, നിങ്ങൾക്ക് താഴാവുന്നിടത്തോളം താന്ന് ആർക്കെല്ലാം കരുണ വേണമോ അവർക്ക് നിങ്ങൾ വിളമ്പിക്കൊടുക്കണം. കരുണ നിങ്ങളുടെ പോക്കറ്റിലാണ് എന്നതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദൈവ കരുണ പ്രിയ വൈദികരെ നിങ്ങളുടെ പോക്കറ്റിൽ ആണ് എന്ന് കരുണയുടെ മിഷണറിമാരായ ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ ചിരിച്ചുപോയി. അത് ഏത് പാപികളും, ഒരു എല്ലാവരും വെറുക്കപ്പെട്ടവര്, ഒരു പക്ഷേ തിരുസഭയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടവർ ആരായാലും നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് മോചനം കൊടുക്കണം, കരുണ കൊടുക്കണം, ദൈവത്തിന്റെ സ്നേഹം കൊടുക്കണം.
അച്ഛൻ പറഞ്ഞതുപോലെ ഈ കരുണയുടെ മിഷണറിമാർ അവർക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ദൗത്യം പരിശുദ്ധ സിംഹാസനം ഭരമേൽപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്. പരിശുദ്ധ പിതാവ് ഞങ്ങൾക്ക് തന്ന ദൗത്യം പ്രത്യേക ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഞങ്ങളായിരിക്കുന്ന അവിടുത്തെ പ്രേക്ഷിത ദൗത്യത്തിൽ കൂടുതൽ കരുണയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ആളുകളെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ആനയിക്കുക എന്ന ഒരു പ്രേക്ഷിത ദൗത്യം ഞങ്ങളെ ഏൽപ്പിച്ചത്. പിന്നെ പണ്ട് കാലങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ചില പാപങ്ങൾക്ക് മോചനം വേണമെങ്കിൽ റോമിൽ നിന്ന് എഴുതി കുത്തി വേണമായിരുന്നു വരാൻ. ഉദാഹരണമായിട്ട് ആരെങ്കിലും സക്രാരി കുത്തിപ്പൊളിച്ച് ഈശോയുടെ ശരീരം ഒരു പക്ഷെങ്കിൽ സാത്താൻ ആരാധകർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ നിലത്തിട്ട് ചവിട്ടുക, ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊക്കെ റോമിൽ എഴുതി കുത്തി വന്നേ മോചനം കൊടുക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ ഒരു പാപത്തിന് പാപങ്ങളുടെ ലിസ്റ്റുണ്ട്. ആ അടുത്ത കാലം വരെ നിങ്ങൾക്കറിയാം, അബോർഷൻ, ഗർഭഛിദ്രം, ഒരു വൈദികന് വെറുതെ പാപമോചനം കൊടുക്കാൻ പറ്റില്ലായിരുന്നു, റോമിൽ നിന്ന് എഴുതി കുത്തി വരണമായിരുന്നു. ഇപ്പൊ അത് മാറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള റിസർവ്ഡ് സിൻസ് എന്ന് പറയും. റോമിന് മാത്രം പ്രത്യേക അനുമതിയോടുകൂടി മാത്രം മോചനം നൽകാവുന്ന പാപങ്ങൾ അല്ലെങ്കിൽ പാപത്തിന്റെ മോചനം, അതാണ് റിസർവ്ഡ് സിൻസ്. അതിനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. ആ ഫാക്കൽറ്റി അധികാരം ഞങ്ങൾ കരുണയുടെ മിഷണറിമാർക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
അച്ഛൻ അതുപോലെ തന്നെ അച്ഛൻ ഫ്രാൻസിസ് പാപ്പയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ആ ഒരു ഹ്രസ്വ വീഡിയോ അത് വളരെയധികം വൈറലായിരുന്നു. എന്തായിരുന്നു അന്ന് പാപ്പയായിട്ട് ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ സംസാരിച്ചത്?
അത് പറയുമ്പോൾ ഒത്തിരി പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ദൈവസ്നേഹം അനുഭവിച്ച നിമിഷമായിരുന്നു അത്. നിങ്ങൾക്കറിയാമല്ലോ, യൂറോപ്പിൽ ഇങ്ങനെ വീൽ ചെയറിൽ പോകുന്നവരെ ഇങ്ങനെ സൈഡിലേക്കോ അല്ലെ പുറകിലോ കൊണ്ടിരുത്തിയല്ല. എപ്പോഴും അവർക്ക് പ്രോമിനന്റ് പ്ലേസ് ആണ്, പ്രധാനപ്പെട്ട സ്ഥലമേ കൊടുക്കുകയുള്ളൂ. നമ്മളാണ് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മാറ്റി നിർത്തുന്നത്. യൂറോപ്പിൽ എവിടെയും നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും, എല്ലായിടത്തും റാമ്പുണ്ട്, കയറിപ്പാൻ സൗകര്യങ്ങൾ. ഞാൻ ചെന്നിട്ടോ എൻ്റെ ഈ കസേരയും ഉന്തിക്കൊണ്ട് അച്ഛന്മാരായിരുന്നു നടന്നത്. മാത്രമല്ല എൻ്റെ തുണികളൊക്കെ കഴുകി തരാമെന്നും പറഞ്ഞ് എൻ്റെ മുറി വന്ന് തുണികൾ എടുത്തോണ്ട് പോയി.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മാർപ്പാപ്പ ആദ്യം കുർബാനയ്ക്കായിട്ട് വരുന്നു, ദിവ്യബലി അർപ്പിക്കാൻ. വന്ന് ആദ്യമേ ക്ഷമാപണം പറഞ്ഞു, അദ്ദേഹത്തിന് ക്ഷീണമായതുകൊണ്ട് കുർബാന അർപ്പിക്കാൻ കർദിനാളെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ കൂടെ ഇരുന്നു കൊണ്ട് കുർബാന സംബന്ധിക്കുമെന്നും ഹോമിലി തരുമെന്നും ആ എളിമ കാണാൻ സാധിക്കുവാൻ അദ്ദേഹം ക്ഷമ ചോദിച്ചായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലായിരുന്നുവെങ്കിലും ഞങ്ങൾ ക്ഷമാപണം പറഞ്ഞുകൊണ്ടാണ് അവിടെ മുഴുവൻ സമയം കുർബാന സമയം ഇരുന്നു. എന്നിട്ട് ഹോമിലിയുടെ സമയത്ത് ഇരുന്നു കൊണ്ട് ഹോമിലി തന്നു. അപ്പോൾ ഞാൻ റൈറ്റ് ഇൻ ഫ്രണ്ട്, ഞാൻ മുന്നിൽ അടുക്കലാണ്. കാരണം ഇങ്ങനെ ഞൊണ്ടിയായിട്ട് ഈ വീൽ ചെയറിൽ ഇരിക്കുന്നത് കൊണ്ട്. അതുപോലെ മൂന്നാം ദിവസമായിരുന്നു ഞങ്ങൾ മാർപ്പാപ്പയെ നേരിട്ട് അഭിമുഖമായി കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഡോറിൽ നിന്ന് വരികയാണ്. നിങ്ങൾ കണ്ടു കാണും, ചട്ടി ചട്ടിയാണ് വരുന്നത്. അദ്ദേഹത്തിന് നിങ്ങൾ ആളുകൾ പറയുന്നത് ക്യാൻസർ ഉണ്ടെന്ന്. ഏതായാലും നിങ്ങൾക്കറിയാം, ശ്വാസകോശത്തിൻ്റെ പകുതിയേ ഉള്ളൂ. ഒരു വശം തളർന്ന പോലെയാണ്. ഒരു കർദിനാൾ കൈക്ക് പിടിച്ചിരിക്കുന്നു. ചട്ടി ചട്ടി വരുന്ന കണ്ടപ്പോൾ ആർക്കും വിഷമം തോന്നും. ആ പ്രായത്തിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് വരികയാണ്. ആദ്യം വന്ന് എൻ്റെ അടുക്കിലേക്കാണ്. കാരണം ഞാൻ മുന്നിൽ പ്രോമിനൻ്റ് ആയിട്ടിരിക്കുന്നു, അപ്പുറത്തെ കർദിനാളന്മാരൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ സൈഡിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓടി വന്ന് കയ്യെ പിടിച്ച് അത് പറഞ്ഞ വാക്കിതായിരുന്നു, you are suffering much on your wheelchair for years. ആ വളരെ നാളുകളായിട്ട് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് സഹിക്കുന്നുവല്ലോ എന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, പാപ്പ, പാപ്പായുടെ സഹനത്തിന്റെ നൂറിലൊന്നും എനിക്കില്ല എന്ന്. I am strong, ഞാൻ ശക്തനാണ്. ഉടനെ തന്നെ മറുപടി പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ വന്നു, ദൈവമേ, ഈ ബലഹീനതയ്ക്കും വേദനയ്ക്കും അതീതമായി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണല്ലോ ഈ മാർപ്പാപ്പായിൽ അത് ഉള്ളത്. അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ആ എന്നിട്ട് വന്ന് എന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വൈദികനായിട്ട് അൻപത് വർഷമായി, എൻ്റെ ജൂബിലി വർഷമാണ് എന്ന്. ആ ഞാൻ അറിഞ്ഞിരുന്നു, ഞാനൊരു കർദിനാൾ വഴി അനുഗ്രഹം അത് ഇരുപത്തിമൂന്നാം തീയതി കൊടുത്തു വിട്ടിരുന്നുവെന്ന്. കാരണം ഇരുപത്തിമൂന്നാം തീയതി യോഗം തുടങ്ങിയപ്പോൾ അവിടെ എല്ലാവരും കൂടി കർദിനാളും എന്നെ വിഷ് ചെയ്ത് പ്രാർത്ഥിച്ചു. അത് അദ്ദേഹത്തിൻ്റെ തലയിലുണ്ടായിരുന്നു, അത് ഓർമ്മയിൽ വന്നു. അതെ, എന്നിട്ട് പറഞ്ഞു, ലോകം മുഴുവനും പോയി പ്രസംഗിക്കുന്ന ഇദ്ദേഹത്തെ എനിക്ക് നല്ലപോലെ അറിയാം എന്ന്. അത് പറഞ്ഞുകൊണ്ട് കൈകൾ തലയിൽ വച്ച് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ആ രണ്ട് മിനിറ്റോ ഒന്നര മിനിറ്റോ എനിക്ക് രണ്ടോ ഇരുന്നൂറോ വർഷം പോലെയുള്ള അനുഭവം, ദൈവാനുഭവമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത, ദൈവം, ഞാൻ മരിച്ച് കർത്താവിനടുക്കെ ചെല്ലുമ്പോൾ അത് ഒരു മിനിറ്റ് ഒരു വർഷങ്ങളിൽ പതിനായിരം വർഷങ്ങളായിരിക്കും ബൈബിൾ പറയുന്ന പോലെ ആ ദൈവാനുഭവത്തിൻ്റെ. പിന്നെ അദ്ദേഹത്തിൽ കണ്ടത് ആ എളിമ. ഇത്രയും വിഷമമായിട്ടൂടെ എന്നെ മാത്രമല്ല അവിടെ നാനൂറ് പേരെയും ആ ബാരിക്കേഡിൻ്റെ അടുത്തൂടെ ചെന്ന് കൈകൊടുത്ത് ചിലർക്കൊക്കെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചത് നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. ആ അദ്ദേഹം അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് പറയാമായിരുന്നു, എനിക്ക് ക്ഷീണമാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഒരുത്തോട് ഞാൻ പറയില്ല എനിക്ക് ക്ഷീണമാണ്, എനിക്ക് വേദനയുണ്ടെന്ന് ഞാൻ പറയില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഈ മാർപ്പാപ്പ ഈ പ്രായത്തിൽ ഇത്രയും സഹിച്ചുകൊണ്ട് എൻ്റെ കൈക്ക് പിടിച്ച് വർത്താനം പറഞ്ഞ മാത്രമല്ല, എനിക്ക് ആ കൂടുതൽ സമയം കിട്ടിയത്, മറ്റുള്ളവരെ എല്ലാവരെയും കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട്. ഇനി ഓർക്കണം, ദിവസം മുഴുവൻ ഇതുപോലെ എന്തെല്ലാം പണികൾ കിടക്കുന്നു. അപ്പൊ അത് അദ്ദേഹത്തിൽ ഞാൻ കണ്ടത് ഈ കരുണ എന്ന് പറയുന്ന നാക്കുകൊണ്ട് പറയുന്ന മാത്രമല്ല, പ്രവൃത്തിയിലും കാണിച്ചു കൊടുക്കുന്നതാണ്.
കാരണം ഒരു കരുണയുള്ള ഹൃദയമുള്ള ഹൃദയത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കൂ. എന്നെ സംബന്ധിച്ചോളം അതെ, ഞാൻ ആദ്യം പോകണ്ട എന്നാണ് ഓർത്തത്. കാരണം അത്രയും പണം ചെലവാക്കാനില്ലായിരുന്നു. ഒരു നല്ല മനുഷ്യൻ മുന്നോട്ട് വന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഈ രോഗാവസ്ഥയിലും എൻ്റെ ബലഹീനതയിലും പോയി വരിക എന്നുള്ളത് വേണ്ട എന്ന് ഞാൻ വെച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് പോകണം പോകണം. ഞാനിവിടെ ഷെക്കീന ടെലിവിഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പക്ഷേലേ ഞാൻ പോകൂ. അപ്പോഴും എനിക്ക് ഇവിടുന്ന് പ്രോത്സാഹനം തന്നു സന്തോഷ് ബ്രദറും ഒക്കെ, അച്ഛൻ പോണം പോണം. അത് വലിയൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കൂടി ഞാൻ നന്ദി പറയുകയാണ്. എനിക്കറിയാം നിങ്ങൾ പലരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെ, ഷെക്കീന ടെലിവിഷൻ്റെ സ്വന്തം പോലെ ഞാൻ സ്നേഹിക്കുന്നതാണ്. അവരും എന്നെ അതെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതൊക്കെ വലിയ അനുഭവമായിരുന്നു. അവിടെ ഒരു മണിക്കൂർ മാപ്പാപ്പായ്ക്ക് വേണ്ടി കാത്തിരുന്നപ്പോൾ ഞാൻ അതിശയോക്തി പറയുകയല്ല, എൻ്റെ ധ്യാനത്തിൽ കൂടിയവരെ, എൻ്റെ നല്ല സഹായിക്കുന്നവർ, സഹായികൾ, ഉപകാരികൾ, ഷെക്കീന ടെലിവിഷൻ, അതുപോലെ ഷാലോം ടെലിവിഷൻ, ഇങ്ങനെയുള്ള കേരളത്തിലെ കാര്യങ്ങളെല്ലാം. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും സ്നേഹം തന്നത് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഷെക്കീന ടെലിവിഷൻ. അപ്പോൾ ടെലി ഇവരെ പലരെയും അറിയും. നിങ്ങളെല്ലാവരെയും ഞാൻ മനസ്സിൽ കണ്ട് എൻ്റെ ഈശോയെ മാപ്പാപ്പ ആശീർവദിക്കുമ്പം ഈ ആശീർവാദം എല്ലാവർക്കും കൊടുക്കണേ എന്ന് ഞാൻ ഈശോയോട് ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. മാത്രമല്ല എന്നെ അറിയുന്ന ഒത്തിരി പേര് കേരളത്തിൽ ആദ്യം മുതലേ ഇങ്ങനെ ധ്യാനം നടത്തിയതിന്റെ ഫലമായി ഏറെ പേര് വചന ശുശ്രൂഷയിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. അവരെല്ലാം മനസ്സിൽ ഉൾക്കൊള്ളിക്കുകയായിരുന്നു. ഒത്തിരി പേര് സ്വർഗത്തിലാണ്. അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് മാർപ്പാപ്പ വരും നോക്കിയിരിക്കുമ്പം കർത്താവെ ആ മാർപ്പാപ്പ കൈ വെക്കുമ്പം ഇവരുടെ എല്ലാം ശിരസിൽ വെച്ച് അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നിമിഷം അത് എങ്ങനെ എനിക്ക് പറയാനുള്ള ഭാഷ എനിക്കില്ല. അതെ, നിങ്ങളെല്ലാവരെയും ഓർത്തു പ്രാർത്ഥിച്ചു. കണിശമായിട്ടും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിച്ചു. ഈ ഷെക്കീന ടെലിവിഷനെയും അതിലെ മറ്റുള്ള മീഡിയകളെയും നിശ്ചയമായിട്ടും അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛാ, തീർച്ചയായും വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവം അച്ഛൻ ഇപ്പോൾ പങ്കുവെച്ചത്. അച്ഛൻ, മറ്റൊരു കാര്യം, ആഗോളതലത്തിൽ തന്നെ അച്ഛൻ ദൈവകരുണയുടെ വലിയൊരു പ്രേക്ഷിതനായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ദൈവകരുണയുടെ ഒരു പ്രേക്ഷിത ദൗത്യം അച്ഛൻ ഏറ്റെടുക്കാനുള്ള ഒരു അച്ഛന് ലഭിച്ചൊരു പ്രചോദനം എന്തായിരുന്നു?
ആ പ്രചോദനം എനിക്ക് കിട്ടിയത് ഞാൻ യൂറോപ്പിൽ പോളണ്ടിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ മുതൽ ആണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ആദ്യം വാഴ്സോയിൽ പോളണ്ടിൽ ധ്യാനിപ്പിക്കാൻ പോകുന്നത്. ഒരു സ്ത്രീ മെഡ്ജുഗോരയിൽ ഞാൻ നടത്തിയ ഏറ്റവും വലിയ കൺവെൻഷൻ, ഒരു ലക്ഷം പേരുടെ കൺവെൻഷനിൽ ആ പോളിഷുകാരത്തി സംബന്ധിക്കുണ്ടായി. ഭാഷ അറിയത്തില്ലായിരുന്നുവെങ്കിലും ഇംഗ്ലീഷും അവൾക്കറിയത്തില്ലായിരുന്നു, ക്രൊയേഷ്യനും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും അതിലൊത്തിരി അനുഭവം കിട്ടി. അവൾ അന്ന് മുതൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു എന്നെ പോളണ്ടിൽ കൊണ്ടുപോകാൻ. അങ്ങനെ പോളണ്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് ആ വിശുദ്ധ ഫൗസ്തീനയുടെ സ്ഥലത്ത് പോകാനും പ്രാർത്ഥിക്കാനും തിരുശേഷിപ്പിനടുത്ത് പ്രാർത്ഥിക്കാനും, മാത്രമല്ല നമുക്കെല്ലാം സ്നേഹിതനായിരിക്കുന്ന ആ വിശുദ്ധ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പായുടെ ജന്മസ്ഥലവും അദ്ദേഹം ജ്ഞാനസ്നാനം മുതൽ പട്ടം സ്വീകരിച്ചതുവരെയുള്ള പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുവാനും അദ്ദേഹം കിടക്കുകയും വ്യാപരിക്കുകയും ചെയ്ത സ്ഥലങ്ങളിൽ പോകാനും എല്ലാം ഉണ്ടായത് വലിയൊരു ഭാഗ്യമായിരുന്നു. അപ്പോൾ ഈ ദൈവകരുണയ്ക്ക് വേണ്ടി നിങ്ങൾക്കറിയാമല്ലോ, ദൈവകരുണ പ്രഖ്യാപിച്ചത് വിശുദ്ധ ഫൗസ്തീന ആണല്ലോ, അതിനെ പ്രൊമോട്ട് ചെയ്തതും ഫൗസ്തീന അമ്മയെ ഒരു വിശുദ്ധയാക്കിയതും ആ ലോകം മുഴുവൻ ഈ ഡിവോഷൻ പ്രചരിപ്പിച്ചതും യോഹന്നാൻ പൗലോസാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇവർ രണ്ടുപേരുമായിട്ടുള്ള മാനസിക അടുപ്പം കിട്ടി. അപ്പോൾ തന്നെ അത് ഈ ഡയറി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നു. ആ ഇവിടുത്തെ മലയാളം തർജ്ജമയ്ക്ക് വേണ്ടിയിട്ട് അതിനൊരു ഒരു ഇതാ ഉടമ്പടി ഉണ്ടാക്കാൻ, അതിനൊരു കോൺട്രാക്റ്റിന് വേണ്ടി പരിശ്രമിച്ചിട്ട് ഇവിടെയുള്ളവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ എന്നെ സമീപിച്ചു. ഞാനാണ് സിസ്റ്റേഴ്സിനെ പോയി കണ്ട് പറഞ്ഞത്. കാരണം സീറോ സീറോ മലബാർ ചർച്ച് എന്ന് പറഞ്ഞപ്പോൾ അവർ ഓർത്ത പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പാണെന്ന്. അപ്പോൾ ഞാനവരോട് പോയി പറഞ്ഞു സീറോ മലബാർ കാത്തലിക്കാണ്, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെയാണ് പെർമിഷൻ കിട്ടിയത്. അപ്പോൾ അന്ന് മുതൽ ഒരു വലിയ എന്തോ ഒരു ആവേശം കർത്താവിൻ്റെ കരുണയെപ്പറ്റി. കരുണ സ്നേഹം തന്നെയാണ്, ഞാൻ പ്രസംഗിക്കുന്നു ആദ്യം മുതലേ സ്നേഹം തന്നെയാണ്, എങ്കിലും ആ കരുണയ്ക്ക് ഊന്നൽ കൊടുക്കണമെന്ന് അതിൻ്റെ ഒരു അംഗീകാരമായിരുന്നു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിൽ മാർപ്പാപ്പ എന്നെ ക്ഷണിച്ചത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ വീൽ ചെയറിലേക്ക് ഇരിക്കുന്ന ഈ ബലഹീനനെ വിളിക്കുമെന്ന്. വിളിച്ചതും എന്നെ അവിടെ റോമിൽ പോകാനിടയായതും എല്ലാം ഞാൻ കാണുന്ന കർത്താവിൻ്റെ ഒരു അംഗീകാരമായിരുന്നു. ഞാൻ അറിയാം, എൻ്റെ പ്രസംഗങ്ങളിൽ എല്ലാവരും പറയാറുണ്ട് കരുണയ്ക്ക് എങ്ങനെ ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം പറയുന്നില്ല എങ്കിലും ധാരാളം പേർ സാക്ഷ്യങ്ങളിൽ പറയുന്നുണ്ട് എൻ്റെ പ്രസംഗങ്ങളിലൊക്കെ ദൈവകരുണ ജ്വലിക്കുന്നുണ്ടെന്നും കരുണയിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. അതെ, കരുണയിൽ അത് കിട്ടുന്നത് അനുതാപമാണല്ലോ, അനുതാപവും മാനസാന്തരവും ധാരാളം പേർക്ക് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഈ പോളിഷുകാരുമായിട്ടും പോളണ്ടുകാരുമായിട്ടും യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പായും വിശുദ്ധ ഫൗസ്തീനയുമുള്ള അടുപ്പമാണ് എന്നെ ഇതിനെ ഇതിൽ ഇത് കത്തി ജ്വലിപ്പിച്ചത്.
അച്ഛാ, പലപ്പോഴും നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ യുവജനങ്ങളാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളാണെങ്കിലും ശരിയൊരു ചെറിയൊരു ശാരീരിക അസ്വസ്ഥതയുണ്ടായ ആത്മീയ കാര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പിന് അവർ തയ്യാറാണ്. പക്ഷേ അച്ഛൻ്റെ ഈ ഒരു അവസ്ഥയിൽ അച്ഛൻ വളരെ ചുറുചുറുക്കോടെ കർത്താവിന് വേണ്ടി ഓടി നടക്കുകയാണ്. എങ്ങനെയാണ് അച്ഛനത് സാധിക്കുന്നത്?
നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ കേരളത്തിൽ ആദ്യമായിട്ട് ദൈവവചനം കരിസ്മാറ്റിക് രീതിയിൽ പ്രസംഗിക്കാൻ കർത്താവ് എന്നെ വിളിച്ചതും ഉപയോഗിച്ചതും ഹല്ലേലൂയ അല്ലെങ്കിൽ പ്രൈസ് the Lord charismatic എന്ന വാക്കുകൾ ആദ്യമായിട്ട് കത്തോലിക്കർ കേൾക്കുന്ന ഒരു പക്ഷേ എൻ്റെ നാവിൽ നിന്നായിരുന്നിരിക്കാം. പ്രിയമുള്ളവരെ, ഞാൻ അതെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം സ്വീകരിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ കേട്ട രണ്ട് സ്വരങ്ങൾ ഉണ്ട്. ആദ്യം കേട്ടത് പോകൂ പ്രസംഗിക്കൂ, ഞാൻ പറ്റിയതാന്ന് കർത്താവിന് പറഞ്ഞു. നിങ്ങൾ പലപ്പോഴും ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ട്. ആ ഷെക്കീന ടെലിവിഷനിൽ തന്നെ ഞാൻ ആ സാക്ഷ്യം പലപ്പോഴും എൻ്റെ ധ്യാനത്തിൽ പറയുണ്ടായി. ആ ഞാൻ കേട്ട രണ്ട് വചനം ഇതാണ്: എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു, ആ കുരിശിലെ സ്വരം. അപ്പോൾ എനിക്കറിയാം ദാഹം ആത്മാക്കൾക്ക് വേണ്ടിയാണ്. രണ്ട്, ഹോശേയ പ്രവാചകൻ ആറാം നാലാം അധ്യായത്തിലെ ആറാം വചനം, എൻ്റെ ജനം അജ്ഞത മൂലം നശിക്കുന്നു, എന്നിട്ട് പുരോഹിതരെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഞാനൊരു പുരോഹിതനാണ്. ഈ രണ്ട് വചനം എൻ്റെ ഹൃദയത്തിൽ ആണി പോലെ തറച്ചു കയറി. ഇപ്പോഴാണെങ്കിലും ഒത്തിരി ക്ഷീണമുണ്ടെങ്കിലും വേദനയുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും പറയില്ല എനിക്ക് വയ്യ, എനിക്ക് ക്ഷീണമാണ്, പറ്റുകയില്ല. ഈ വാക്കുകളൊക്കെ എൻ്റെ ഡിക്ഷണറിയിൽ ഞാൻ എടുത്ത് കളഞ്ഞു.
ഈ മാർപ്പാപ്പ കണ്ടപ്പം ഒന്നുകൂടി തീരുമാനിച്ചു, എനിക്ക് വേദനയുണ്ടെന്നോ മേലാന്നോ പറയേലാന്ന്. കാരണം ആ മനുഷ്യൻ, ദൈവമേ, ആ വലിയ മനുഷ്യൻ ഇത്രമാത്രം ആ ആ ഊർജ്ജസ്വലതയോടെ ഇപ്പോഴും കർത്താവിന് സേവനം ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ആര് ചോദിച്ചാലും പറ്റുകയില്ല, എനിക്ക് വേദനയാണ്, ഞാൻ കിടക്കുക, ക്ഷീണമാണ് പറയുകയില്ല, ഞാൻ തീരുമാനിച്ചു. അത് വലിയൊരിതാണ്. അപ്പൊ ഈ രണ്ട് വചനം എപ്പോഴും ഉണ്ട്. അതായത് പോയി പ്രസംഗിക്കുക എന്നുള്ളതിന് ഉപരിയായിട്ട് എനിക്ക് ദാഹിക്കുന്നു. ഞാൻ പലപ്പോഴും കാണുന്നത് ആ ക്രൂശിതനായ ഈശോ ആണ് എൻ്റെ കൺമുമ്പിൽ. ആ സ്വരം ദാഹിക്കുന്നു, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം. അതുപോലെ അത് അജ്ഞത കൊണ്ട് ജനം നശിക്കുന്നു എന്നുള്ള വലിയ സത്യം. കാര്യം കേരളക്കരയിൽ നമ്മൾ പറയും എല്ലാവർക്കും അറിവുള്ളവരാണ്, അത് നൂറ് ശതമാനം അക്ഷരാഭ്യാസമുള്ളവരാണ്. പക്ഷെ അറിയേണ്ടത് അറിയുന്നില്ല, അറിയേണ്ടവനെ അറിയുന്നില്ല. യേശുക്രിസ്തുവിനെ അറിയുന്നു എന്ന് കത്തോലിക്കർ തന്നെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും യേശുക്രിസ്തു ആരാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു നമുക്ക് എന്തു കൊണ്ടുവന്നു, ആ രക്ഷ, അത് പ്രത്യേകിച്ച് ആ കുരിശിലെ രക്ഷ, അത് അനുദിന ബലിയിലൂടെ അനുഭവമാകുന്നത് ഇന്ന് പല ക്രൈസ്തവർക്കും പ്രത്യേകിച്ച് കത്തോലിക്കർക്ക് അറിഞ്ഞുകൂടാ, അഥവാ അനുഭവമില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് കാണാൻ സാധിക്കും കേരളക്കരയിൽ മതത്തെ ചൊല്ലിയും യേശു ചൊല്ലിയും കുർബാനയെ ചൊല്ലിയൊക്കെ വഴക്കും. ഇതെല്ലാം ഇതെല്ലാം കാരണം ഈ അടിസ്ഥാന വിശ്വാസം ഇല്ലായ്മ അഥവാ അജ്ഞത എന്ന് ഞാൻ പറയും. അപ്പോൾ ഈശോനോട് പറയുന്നത് പോകൂ, പ്രസംഗിക്കൂ. കാരണം വചനപ്രഘോഷത്തിന് മാത്രമേ അജ്ഞത മാറ്റാൻ കഴിയൂ. അല്ലെ, കർത്താവിന്റെ വചനത്തിനും പരിശുദ്ധാത്മാവിനും മാത്രമേ ആ അജ്ഞത മാറ്റാനും അതുപോലെ ആത്മാക്കളെ രക്ഷിച്ച് ആ ക്രിസ്തുനാഥന്റെ ദാഹം തീർക്കുവാനും കഴിയും. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഇതാണ്, മരിക്കുന്നിടം വരെ എനിക്ക് വചനം പ്രഘോഷിക്കണം. ഞാൻ നിങ്ങൾക്കറിയാൻ പാടില്ലേ, ഞാൻ ജി ബി എസ് ഗിലാംബരെ സിൻഡ്രോമായി കിടക്കുന്നു. എനിക്ക് സംസാരിക്കാൻ പാടില്ലാത്ത അവസരം. ആറുമാസം ഒരക്ഷരം എനിക്ക് മിണ്ടത്തില്ലായിരുന്നു. കാരണം ഞാൻ വെന്റിലേറ്ററിൽ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറയുന്നുണ്ട്, എൻ്റെ ഈശോയെ, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രമേ ജീവിച്ചുള്ളൂ, പ്രസംഗിച്ചുള്ളൂ. അങ്ങനെ ജീവിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ശക്തി തരണമെന്ന്. പെട്ടെന്ന് ഒരു ശക്തി എൻ്റെ തൊണ്ടയിൽ വന്ന് മുട്ടി. ഞാൻ ഉച്ചത്തിൽ എന്നെ നോക്കുന്ന ആളിൻ്റെ പേര് വിളിച്ചു. ഡോക്ടർമാർക്കെല്ലാം അതിശയമായിരുന്നു. ഒരു തെറപ്പിയും കൂടാതെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പോളണ്ടിൽ പോയി ധ്യാനിപ്പിച്ചു. പ്രിയമുള്ളവർ, ഞാൻ പറയാൻ കാരണം കർത്താവ് എന്നെ ഉപയോഗിക്കുന്നത് എൻ്റെ ഹൃദയത്തിലെ ആശ കണ്ടുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ആ ഈശോയുടെ ദാഹം എപ്പോഴും, അത് ആത്മാക്കൾ നശിക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് കരയുകയാണ്. ഞാൻ കുരിശിലോ മുത്തി ഞാൻ കരയും. ഈശോ അത് ചങ്കു പൊട്ടി അവസാനത്തെ തുള്ളി ചോര പോലും ചിന്തി മരിച്ചത് ആത്മാക്കളെ രക്ഷിക്കാണ്. ഇന്ന് ക്രൈസ്തവർ പോലും അഥവാ കത്തോലിക്കർ പോലും ആ രക്ഷ അനുഭവിക്കുന്നില്ലല്ലോ എന്നോർക്കും വിഷമം. അപ്പൊ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എളിയ രീതിയിൽ? അതുകൊണ്ടാണ് ഞാൻ ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടും ഈ ന്യൂറോപ്പതിക് പെയിനും, എനിക്ക് വേറെ കർത്താവ് തന്ന കുറേ വേദനകളൊക്കെ ശരീരത്തുണ്ട്, നിങ്ങൾ ചിലർക്കൊക്കെ അറിയാം.
അതെല്ലാം സഹിച്ചുകൊണ്ടാണെങ്കിലും പോകുന്നത്. അത് വിശ്രമം എനിക്കൊരു പ്രശ്നമല്ല. ഈ അൻപത് കൊല്ലത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ ഒറ്റ ഹോളിഡേയ്സ് എടുത്തിട്ടില്ല, ഒരു വീക്കെൻഡ് എടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും പ്രസംഗിച്ച് നടക്കുകയാണ്. ഞാൻ തളർന്ന് കിടക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞ എന്താണെന്നറിയാമോ? അത് ആ ജെയിംസി ചായ, അങ്ങനെ എന്നെ വിളിക്കുന്നത്, ജെയിംസാച്ചൻ അത് അവധി എടുക്കാത്തതുകൊണ്ട് കർത്താവ് നിർബന്ധമായിട്ട് അവധി തന്നതാണ് എന്ന്. ശരിയാണ്. ഞാൻ ആ വീണ് ആശുപത്രിയിൽ കിടന്ന ഒൻപത് മാസക്കാലമല്ലാതെ യാതൊരു വിശ്രമം എടുത്തിട്ടില്ല. എപ്പോഴും പോകണം, പ്രസംഗിക്കണം. എൻ്റെ അധികാരികൾ പോലും പറയും, അച്ഛാ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കൂ. പക്ഷേ ഞാൻ ഓർത്തു, എനിക്ക് നിത്യമായ ഒരു റെസ്റ്റ് ഉണ്ട്, അത് കിട്ടും, എനിക്കത് മതി. Praise the Lord.
അച്ഛൻ അച്ഛൻ പറഞ്ഞ പോലെ പൗരോഹിത്യത്തിന്റെ ഒരു സുവർണ ജൂബിലി വർഷത്തിലാണ് അച്ഛൻ നിൽക്കുന്നത്.
അതെ,
അച്ഛൻ്റെ ഒരു സാക്ഷ്യത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, അച്ഛൻ പട്ടം സ്വീകരിച്ചതിന് ശേഷം അച്ഛൻ നടത്തിയൊരു ആദ്യത്തെ ഒരു ഹോംലിയിൽ അച്ഛനത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല, ഒരു സ്റ്റേജ് ഫിയർ കാരണം.
ഇല്ല,
ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഏകദേശം നൂറോളം രാജ്യങ്ങളിലൊക്കെ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഓടി നടക്കാൻ സാധിച്ചത് തന്നെ ദൈവകരുണയുടെ വലിയൊരു അടയാളം തന്നെയല്ലേ?
കണിശമായിട്ടും ദൈവകരുണ മാത്രം. എൻ്റെ ഞാൻ എന്നിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വാക്ചാതുര്യം ഇല്ല, പാണ്ഡിത്യമില്ല. നിങ്ങളെന്നെ കേൾക്കുന്നവരാണ്, ഒന്നുമില്ല. ഞാൻ സെമിനാരി പഠിപ്പിക്കുമായിരുന്നു ഒരു പ്രൊഫസറായിട്ട്. എന്നാ ഒരു പ്രസംഗം പറയാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ഞാൻ ഹോമിലി ഒരിക്കലും കൊടുക്കില്ലായിരുന്നു. കാരണം ആദ്യത്തെ പ്രസംഗത്തിൽ ഞാൻ എഴുതി ഉണ്ടാക്കി, അതായത് ഈ പട്ടം കിട്ടുന്ന ദിവസം ആ പട്ടം കിട്ടിയ അച്ഛൻ നന്ദി പറഞ്ഞൊരു പ്രസംഗം പറയണം. ഞാൻ തലേ ദിവസം എല്ലാം ഇങ്ങനെ എഴുതി കുറിച്ചെല്ലാം ഒരു പേപ്പറുമായിട്ട് പോയിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതെന്താണെയോ, പ്രിയ സഹോദരി, പ്രിയ സഹോദരി, ഞാൻ മൂന്നോ നാലോ തവണ പറഞ്ഞ് മോഹാത്സ്യപ്പെട്ടതുപോലായിപ്പോയി. അവിടെ ആ സ്റ്റാൻഡിലെ പിടിച്ചോണ്ട് നിന്നു. അപ്പോൾ വിചാരിച്ചു പറഞ്ഞു, മതി, പ്രസംഗിച്ചോ മതി എന്ന് ജനലിൽ കൂടി ഒന്ന് പറഞ്ഞു. ഞാൻ അതായത് ഈ ബലൂണ് ചൊങ്ങിര് പോലെ വന്ന അൾത്താരയിൽ വന്ന് കുർബാന തുടർന്നു. പിള്ളേരൊക്കെ പണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു, നോക്കിയില്ല, നോക്കിയാൽ ഞാൻ വീണു പോന്നു. അങ്ങനെ ഒരു സഭാകമ്പം ഉള്ള വ്യക്തിയായിരുന്നു ഞാൻ. അതുപോലെ ഒത്തിരി അപകർഷതാബോധം. ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ മിടുക്കനായിരുന്നു, പക്ഷേ അത് സദസ്സിനെ അഭിമുഖീകരിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. എനിക്ക് ആ സ്റ്റേജ് ഫിയർ നല്ലപോലെ ഉണ്ടായിരുന്നു. ഇനി ഇതാണ് കർത്താവ് എന്നിൽ നിന്ന് സുഖപ്പെടുത്തിയത്, എന്നിട്ട് തന്നെ വിമോചിപ്പിച്ചതും. ഇങ്ങനെ പല രാജ്യങ്ങളിൽ പോയി. അത് നിങ്ങൾക്കറിയാം, എനിക്കറിയാൻ മേലാത്ത ഭാഷകളും സംസ്കാരവുമുള്ള സ്ഥലങ്ങളിലാണ് കർത്താവിനെ കൊണ്ടുപോയത്. അവിടെയെല്ലാം എൻ്റെ ഈ ബ്രോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ മുറി ഇംഗ്ലീഷ് അത് മറ്റു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട് നടത്തുന്ന ധ്യാനങ്ങളിൽ നിങ്ങൾക്ക് എൻ്റെ വെബ് പേജിൽ കാണാൻ സാധിക്കും. ആയിരങ്ങളും പതിനായിരങ്ങളും വരുന്നു. ഞാൻ ഈ മാസം അവസാനം വീണ്ടും പോവുകയാണ് ഏഴ് രാജ്യങ്ങളിലേക്ക്. അവിടെ എല്ലായിടത്തും വലിയ കൺവെൻഷൻസ്, അവരതിന് പേര് റിട്രീറ്റ്, ധ്യാനം എന്ന് പറഞ്ഞാലും എല്ലാം വലിയ കൺവെൻഷൻസ് ആണ്. ഏറ്റവും കുറഞ്ഞ അയ്യായിരം പേര് കാണും. അത് ഒരു പക്ഷേ അമ്പതിനായിരം അറുപതിനായിരം വരെ കാണും. ആ ഓർക്കണമേ, ഭാഷ അറിയാത്ത ഈ വ്യക്തി ആ തർജ്ജമ ചെയ്യപ്പെടുന്ന അത് കേൾക്കാനായിട്ട് വരുന്നതാണ്. അപ്പൊ എനിക്കറിയാം ഇതെൻ്റെതല്ല, ഞാനല്ല പ്രസംഗിക്കുന്നത്, ഞാനല്ല സുവിശേഷ പ്രഘോഷണം ചെയ്യുന്നത്. ഞാൻ ഈ ഷെക്കിനായി വന്ന് ദൈവത്തിൻ്റെ കാറ്റ് പറയാൻ എനിക്ക് ഒത്തിരി പേടിയായിരുന്നു. കാരണം ഇരുപത്തിനാല് വർഷത്തിന് ശേഷം മലയാളം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ പല അച്ഛന്മാരുടെ ആശീർവാദമൊക്കെ മേടിച്ച് പേടിച്ചാ വന്ന് ഞാൻ പറഞ്ഞത്. ആ ഭാഷ വരുമോ, എങ്ങനെ സ്ഫുട സ്ഫുടമായിട്ട് പറയാൻ സാധിക്കുമോ? പിന്നെ ഈ വയസ്സുമായില്ലേ, എനിക്ക് എഴുപത്തിയേഴ് വയസ്സായില്ലേ, ഇതെല്ലാം ഓർത്തു. പക്ഷേ എല്ലാവരും പറഞ്ഞു ഭാഷയും നല്ലതാ നല്ലത്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ പരിപാടിയല്ല, പുള്ളിയുടെ പരിപാടി, അത് ഈശോയുടെ, ഞാൻ വെറും ഉപകരണം പുള്ളിയുടെ. അതെനിക്കൊന്നിനൊന്നിന് ബോധ്യമായി വരികയാണ്, ഞാൻ വെറും ഒരു ഉപകരണമാണ്, ഞാനൊന്നും എൻ്റെ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്ന മുഴുവൻ അവനാണ്.
അച്ഛാ, ഒത്തിരിയേറെ പ്രചോദനം നൽകുന്ന ജീവിതാനുഭവങ്ങളാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അച്ഛൻ പങ്കുവച്ചത്. തീർച്ചയായും അച്ഛൻ്റെ ഇനിയുള്ള എല്ലാ ശുശ്രൂഷകളെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ തീക്ഷ്ണതയോടെ, ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി ഓടി നടക്കാൻ ദൈവം അച്ഛനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you.
ഒത്തിരി സന്തോഷം ഷെക്കീന ടെലിവിഷൻ എന്നെ ക്ഷണിച്ചതിനും ഇപ്രകാരം ഒരു ഇന്റർവ്യൂ ജോർജി നടത്തിയതിനും ഞാൻ ആ ദൈവത്തിന് നന്ദി പറയുന്നു. അതെ, ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കൂ. അതെ, എത്ര നാൾ ജീവിക്കണമെന്ന് എനിക്ക് ഒരു ദിവസം ജീവിച്ചാലും മതി, ഈ രാത്രിയും പോകാനും ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് ആ നിമിഷം വരെ എൻ്റെ കർത്താവിനെ പ്രഘോഷിക്കണം. കഴിവതും കർത്താവിൻ്റെ സ്നേഹവും കരുണയും ജനങ്ങൾക്ക് കൊടുക്കണം. ഇതാണ് എൻ്റെ ആശ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. എൻ്റെ വേദന മാറാനും പ്രാർത്ഥിക്കണ്ട, ഞാൻ ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാനും പ്രാർത്ഥിക്കണ്ട. ഒറ്റ കാര്യം മാത്രം, അവസാന ശ്വാസം വരെ എൻ്റെ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാനുള്ള കൃപയ്ക്കായിട്ട് മാത്രം പ്രാർത്ഥിക്കൂ. നിങ്ങളെ എല്ലാവരെയും ഈശോയ്ക്ക് അർപ്പിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ആത്മനാ മനസ്സിൽ കണ്ടുകൊണ്ട് ആശീർവദിക്കുന്നു. Thank you. God bless you. Praise the Lord.